എം ആർ അജിത് കുമാറിനെതിരായ അന്വേഷണം പ്രഹസനമാകും. അന്വേഷണത്തിൽ ഡിജിപി കടുത്ത അതൃപ്തിയിലാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റാതെയുള്ള അന്വേഷണത്തോട് ഡിജിപി യോജിച്ചിട്ടുമില്ല. അതേസമയം മുഖ്യമന്ത്രി വിളിച്ച ഓൺലൈൻ യോഗത്തിന് ശേഷം എം ആർ അജിത് കുമാർ police ആസ്ഥാനത്ത് നിന്ന് മടങ്ങി.
പി വി അൻവറിന്റെ ഗുരുതരമായ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ADGP എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമെന്ന സൂചന മുഖ്യമന്ത്രി നൽകിയത്. ഏത് ഉന്നതനായാലും അന്വേഷണം നേരിടേണ്ടി വരുമെന്നും കോട്ടയത്തെ police അസോസിയേഷൻ യോഗത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ പോലീസിലെ ഏറ്റവും വലിയ വിശ്വസ്തനെ മുഖ്യമന്ത്രി കൈവിട്ടു എന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പോലും കരുതി. police ആസ്ഥാനത്ത് ക്രമസമാധാന ചുമതല ഇനി ആർക്കെന്നതിൽ ചർച്ചകളും തുടങ്ങി. പക്ഷേ മുഖ്യമന്ത്രി കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ എല്ലാം കലങ്ങിമറിഞ്ഞു. ADGPക്കെതിരെ അന്വേഷണം മാത്രം മതിയെന്ന് DGPയെ വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി അറിയിച്ചു. ഇതിൽ DGP എതിർപ്പറിയിച്ചെങ്കിലും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. ഇതോടെ എം ആർ അജിത് കുമാറിന് മുഖ്യമന്ത്രി സംരക്ഷണ കവചമൊരുക്കുമെന്ന് ഉറപ്പായി. അജിത് കുമാറിനെ മാറ്റിയാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കൂടി മാറ്റേണ്ടി വരുമെന്നതാണ് മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കിയത്. അങ്ങനെ വന്നാൽ മറ്റേതെങ്കിലും അന്വേഷണമുണ്ടായാൽ അത് തന്റെ ഓഫീസിലേക്കെത്തുമെന്നും മുഖ്യമന്ത്രി കണക്കുകൂട്ടുന്നു. എം ആർ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണവും പ്രഹസനമായി. DGP കഴിഞ്ഞാൽ സംഘത്തിലുള്ള രണ്ട് പ്രധാന ഉദ്യോഗസ്ഥർ എം ആർ അജിത് കുമാറിന് കീഴിൽ ക്രമസമാധാന ചുമതലയിൽ ഉള്ളവരാണ്. ഇതെങ്കിലും മാറ്റണമെന്ന DGPയുടെ നിർദ്ദേശവും നടപ്പായില്ല. ഇതോടെ കടുത്ത അസംതൃപ്തിയിലാണ് സംസ്ഥാന police മേധാവി. അതേസമയം എം ആർ അജിത് കുമാർ ഇന്നും police ആസ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയുടെ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങി. janam, Thiruvananthapuram.